നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴ് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം remyamanoj. വർഗീയ അജണ്ടയുടെ പ്രകടന പത്രിക. വർഗീയതയും മോദിയുടെ ഊതിപ്പെരുപ്പിച്ച വ്യക്തിപ്രഭാവവും അല്ലാതെ മറ്റൊന്നുമില്ല പത്തു വർഷം രാജ്യം ഭരിച്ച ബി ജെ പിയുടെ പൊക്കണത്തിലെന്ന് വ്യക്തമാക്കുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള അവരുടെ പ്രകടന പത്രിക. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദത്തിന്റെ റദ്ദാക്കൽ, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയ നിയമനിർമ്മാണം, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, പൗരത്വ ഭേദഗതി നിയമം, രാജ്യത്തെ വർഗീയമായി വിഭജിക്കാൻ മാത്രം ലക്ഷ്യമിട്ട ഇവയൊക്കെയാണ് രണ്ടാം മോദി സർക്കാരിന്റെ നേട്ടങ്ങളായി പ്രകടന പത്രിക കൊട്ടിഘോഷിക്കുന്നത്. അവയുടെ തുടർച്ചയായി ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും. വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് പ്രകടന പത്രികയിൽ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നതല്ലാതെ വിശ്വാസ്യത ലവലേശം പോലുമില്ല. പത്തു വർഷം രാജ്യം ഭരിച്ച ഭരണകക്ഷി വീണ്ടും ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി എന്തു ചെയ്തു എന്ന് പറയേണ്ട ബാധ്യതയുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി പറഞ്ഞത് പത്തു വർഷം പരീക്ഷണമായിരുന്നു, ഇനിയുള്ളതാണ് യാഥാർത്ഥ്യമെന്നാണ്. അതായത് പത്തു വർഷത്തെ ഭരണം പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് മോദിയുടെ പ്രസംഗവും പ്രകടന പത്രികയും സമ്മതിക്കുന്നു. വർഷം തോറും രണ്ടു കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, കർഷകരുടെ ആദായം ഇരട്ടിയാക്കും, വിലക്കയറ്റം തടയും, കള്ളപ്പണം കണ്ടുകെട്ടി ജനങ്ങൾക്ക് നൽകും തുടങ്ങിയ പഴയ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് എന്തു സംഭവിച്ചുവെന്ന് ഇത്തവണത്തെ പത്രികയിൽ സൂചിപ്പിച്ചിട്ട് പോലുമില്ല. പകരം ഇന്ത്യയെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കും തുടങ്ങിയ വീമ്പ് പറച്ചിൽ മാത്രം. ജനങ്ങളെ തമ്മിലടിപ്പിക്കുക എന്നതിലുപരി രാജ്യത്തെ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭാവനാപൂർണമായ ആശയങ്ങളോ പദ്ധതികളോ ബി ജെ പിക്ക് തീർത്തും അന്യമാണെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രകടന പത്രിക. നുണപ്രചാരണവും തെറ്റിദ്ധരിപ്പിക്കലുമെന്ന അവരുടെ പ്രധാന രാഷ്ട്രീയ ആയുധങ്ങൾ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നു. പത്തു വർഷത്തെ ഭരണം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന പ്രകടന പത്രികയിലെ പ്രഖ്യാപനം മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധ നുണയാണെന്ന് സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകൾ ഉദ്ധരിച്ച് സാമ്പത്തിക വിദഗ്ധർ മുന്നേ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ഏഴര കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ദാരിദ്ര്യ രേഖയ്ക്ക് താഴേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടതെന്ന് കണക്കുകൾ പറയുന്നു. തൊണ്ണൂറുകൾക്ക് ശേഷം ഈ തലത്തിലുണ്ടായ ഏറ്റവും വലിയ വർധനയാണിത്. രാജ്യത്തിന് തൊഴിലില്ലായ്മ അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. കോവിഡിന് ശേഷം മൊത്തം ആഭ്യന്തര ഉത്പാദനത്തിൽ വർധനയുണ്ടായതായി അവകാശപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ വളരുന്നു എന്ന വ്യാജ പ്രചാരണം പ്രകടന പത്രികയിലും ആവർത്തിക്കുന്നു. നിർമ്മാണ മേഖലയിലടക്കം വളർച്ച പിന്നോട്ടടിക്കുമ്പോൾ അതിസമ്പന്നരുടെ എണ്ണവും സാമ്പത്തിക അസമത്വവും വല്ലാതെ വർദ്ധിക്കുകയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പെരുകുകയും ചെയ്യുന്ന രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥിതി പ്രകടന പത്രിക ബോധപൂർവം മറച്ചുവെക്കുന്നു. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം എന്തെന്ന് വ്യക്തമാക്കാതെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം നൽകുന്നതും തെറ്റിദ്ധരിപ്പിക്കാനുള്ള കഴിവിലുള്ള അമിത വിശ്വാസം കൊണ്ട് തന്നെ.
എൻ ഡി എ സർക്കാർ രണ്ട് തവണയായി പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾക്കൊന്നും തന്നെ ബജറ്റിൽ കാര്യമായ വിഹിതം മാറ്റിവെച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രകടന പത്രിക ഗ്രാമീണ യുവ അന്നദാത നാരി ന്യൂ മിഡിൽ ക്ലാസ് എന്ന് പേരിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വാഗ്ദാനങ്ങളുടെ ലക്ഷ്യവും തെറ്റിദ്ധരിപ്പിക്കലല്ലാതെ മറ്റൊന്നുമല്ലെന്ന് കാണാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.